ഒരു വർഷം മുമ്പ് ഞാൻ പറഞ്ഞതാണ് ഈ കാര്യം. അന്ന് പറഞ്ഞപ്പോ എന്തൊക്കെയായിരുന്നു പുലിവ. ഈ ഒരു സിസ്റ്റം വന്നു കഴിഞ്ഞെങ്കിൽ അവർക്ക് വിസ അടിക്കുമ്പോൾ ചിലപ്പോൾ ഈ ഫൈനൊക്കെ അവിടെ കെട്ടേണ്ടി വരും.
വിമാനം ലാൻഡ് ചെയ്തിട്ടും ഇദ്ദേഹത്തെക്കുറിച്ച് വിവരം ലഭിക്കാത്തതിനെ തുടർന്ന്
ഏകീകൃത വിസിറ്റ് വിസ, ഒരു വിസിറ്റ് വിസ കൊണ്ട് ആറ് ജി സി സി രാജ്യങ്ങൾ സന്ദർശിക്കാൻ പറ്റുന്നതാണ് ഏകീകൃത വിസിറ്റ് വിസ. ഈ ഏകീകൃത വിസിറ്റ് വിസ പ്രവാസികൾക്ക് ഗുണമാണോ ദോഷമാണോ? എന്തൊക്കെയാണ് ഗുണങ്ങൾ, എന്തൊക്കെയാണ് ദോഷങ്ങൾ? ഇതുമായി ബന്ധപ്പെട്ട് ഒരു വർഷം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് തെറിവിളികളും ഭീഷണികളും ഒക്കെ ഉണ്ടായിരുന്നു. ഒരു കുറെ വിവാദങ്ങളൊക്കെ ഉണ്ടായ ഒരു വീഡിയോ ആയിരുന്നു. എസ് വി ആർ കുവൈത്തിന്റെ മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എൻ എം കുഞ്ഞി കുവൈത്തിൽ നിന്ന്. ഏകീകൃത വിസിറ്റ് വിസ വിശദമായിട്ട് നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഓപ്പൺ ചെയ്യും എന്നായിരുന്നു ന്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പൊ ഇതുവരെയായിട്ട് അത് ഓപ്പൺ ആയിട്ടില്ല, അതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഞാൻ അന്ന് ആ വീഡിയോയിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഒരു രാജ്യത്ത് ഇപ്പോൾ കുവൈത്തിൽ നിന്ന് ഫിംഗർ കിട്ടിയിട്ട് അതുപോലെ തന്നെ ഇവിടുന്ന് എന്തെങ്കിലും ലോൺ എടുത്തിട്ട് മുങ്ങിയിട്ട് ഫോൺ അടവിനെടുത്തിട്ട് അതിന്റെ അടവ് അടക്കാതെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാമ്പത്തികമായിട്ടുള്ള കേസോ കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇവിടുന്ന് നാട്ടിലേക്ക് പോയ ആൾക്കാർ അവർ മറ്റേതെങ്കിലും ജി സി സി രാജ്യത്ത് ഇപ്പോൾ ജോലി ചെയ്യുന്നുണ്ടാവും. ഈ ഒരു സിസ്റ്റം വന്ന് കഴിഞ്ഞെങ്കിൽ അവർക്ക് വിസ അടിക്കുമ്പോൾ ചിലപ്പോൾ ഈ ഫൈനൊക്കെ അവിടെ കെട്ടേണ്ടി വരും. അതിന്റെ തെളിവും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങി. അതുപോലെ തന്നെ അവർക്ക് ട്രാവൽ ബാന് വലിയ വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ രാജ്യത്തേക്ക് തന്നെ പോകാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. ബയോമെട്രിക് എല്ലാവർക്കും അറിയാം. ബയോമെട്രിക് ഇപ്പോൾ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. ഈ ബയോമെട്രിക് ഈ ഒരു സിസ്റ്റം കൊണ്ടുവന്നത് ഈ ഒരു കാര്യത്തിന് വേണ്ടി തന്നെയാണ്. കാരണം ഒരു രാജ്യത്ത് എന്തെങ്കിലും കുറ്റങ്ങളോ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞെങ്കിൽ ഇപ്പൊ നിലവിൽ നമുക്ക് കുവൈത്തിൽ നിന്ന് പോയ ഒരാൾക്ക് ദുബായിൽ പോവാ, സൗദിയിൽ പോവാ, എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഫിംഗറൊക്കെ കിട്ടിപ്പോയ ആൾക്ക് ഒരു കുഴപ്പമില്ല. പക്ഷെങ്കിൽ ഈ ഒരു സിസ്റ്റം വന്നു കഴിഞ്ഞെങ്കിൽ അങ്ങനെ പോകാൻ വേണ്ടി പറ്റത്തില്ല, അവർക്ക് വിസ കിട്ടത്തില്ല. ഇനി അഥവാ പാസ്പോർട്ടൊക്കെ ചേഞ്ച് ആക്കിയിട്ട് വിസ കിട്ടിക്കഴിഞ്ഞെങ്കിൽ അവിടെ പോയിട്ട് ഫിംഗർ കൊടുക്കുന്ന സമയത്ത് പിടിക്കപ്പെടും. അതിന്റെ ഒരു ഉദാഹരണം ഞാനിപ്പോ കാണിച്ചു തരാം, ഇതൊന്ന് കേട്ട് നോക്ക്.
സൗദിയിലേക്ക് പുതിയ വിസയിലെത്തിയ മലയാളിയെ എയർപോർട്ടിൽ തടഞ്ഞു. ഒമാനിൽ നേരത്തെ ജോലി ചെയ്തിരുന്ന മലയാളിയാണ് പുതിയ വിസയിൽ സൗദിയിലെത്തിയപ്പോൾ എമിഗ്രേഷൻ വിഭാഗം തടഞ്ഞത്. വിമാനം ലാൻഡ് ചെയ്തിട്ടും ഇദ്ദേഹത്തെക്കുറിച്ച് വിവരം ലഭിക്കാത്തതിനെ തുടർന്ന്
കണ്ടല്ലോ സുഹൃത്തുക്കളെ, ഒരു വർഷം മുമ്പ് ഞാൻ പറഞ്ഞതാണ് ഈ കാര്യം. അന്ന് പറഞ്ഞപ്പോ എന്തൊക്കെയായിരുന്നു പുലിവാല്. ആ വീഡിയോൻ്റെതായ കമന്റ് നോക്കിയാൽ മതി, എത്ര തെറിവിളികള് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് പ്രശ്നമൊന്നുമില്ല, കാരണം അവരെ അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞതായിരിക്കാം. ഇപ്പൊ അത് യാഥാർത്ഥ്യമായില്ലേ? ഇപ്പൊ തന്നെ ഇവിടുന്ന് കുവൈത്തിൽ നിന്ന് ഫിംഗറും കാര്യങ്ങളൊക്കെ കിട്ടിപ്പോയ ആൾക്കാർക്ക് സൗദിയിൽ വിസ കിട്ടുന്നില്ല, പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ ഈ ബയോമെട്രിക് എടുത്തിട്ട് ഇവർ എല്ലാം ഒരേ പ്ലാറ്റ്ഫോമിലേക്കാണ് കൊണ്ടുവരാൻ വേണ്ടി പോകുന്നുള്ളത്. അപ്പൊ ഏകീകൃത വിസിറ്റ് വിസ എടുക്കുമ്പോ അപ്പൊ ഇപ്പൊ കുവൈത്തിൽ നിന്ന് പ്രശ്നമായിട്ട് പോയ ആൾക്കാരുടെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോ അവരുടെ ഡാറ്റ അവിടെ കാണും ബാൻ ആയിട്ടുള്ളത്. അപ്പൊ അവർക്ക് അവിടെ വിസിറ്റ് കിട്ടത്തില്ല, വിസയും കിട്ടത്തില്ല, വിസിറ്റും കിട്ടത്തില്ല, പ്രശ്നം തന്നെയാണ്. അപ്പൊ ഇത് എല്ലാവരും വിചാരിക്കേണ്ട നമുക്ക് വലിയൊരു ഗുണങ്ങളോ കാര്യങ്ങളോ ഉണ്ടെന്ന്. ഇത് പ്രവാസികൾക്ക് ദോഷം തന്നെയാണ്. കാരണം ഇപ്പൊ ഒരുപാട് ആൾക്കാർ ദുബായിൽ നിന്ന് പ്രശ്നമുണ്ട് ആൾക്കാർ കുവൈത്തിൽ വന്നിട്ടുണ്ട്, കുവൈത്തിൽ നിന്ന് പ്രശ്നമുണ്ട് ആൾക്കാർ ഖത്തറിൽ പോയിട്ടുണ്ട്, ദുബായിൽ പോയിട്ടുണ്ട്, സൗദിയിൽ പോയിട്ടുണ്ട്, ഒക്കെ ജോലി ചെയ്യുന്നുണ്ട്.
ഇതൊക്കെ ഓപ്പൺ ആയി കഴിഞ്ഞെങ്കിൽ ഇതൊന്നും പറ്റത്തില്ല, പ്രശ്നം തന്നെയാണ്. ഒരുപാട് ആൾക്കാർക്ക് അത് ബുദ്ധിമുട്ടാവും. അതുപോലെ തന്നെ പിന്നെയുള്ള ഒരു പ്രശ്നം അന്ന് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതായത് ഒരാള് കുവൈത്തിൽ നിന്ന് ലോൺ എടുത്തിട്ട് പോയ ആൾ ആള് യൂറോപ്പിലെവിടെ പോയിട്ട് തിരിച്ച് ദുബായ് വഴി കണക്ഷൻ ഫ്ലൈറ്റിൽ നാട്ടിലേക്ക് പോകുമ്പോൾ ദുബായ് എയർപോർട്ടിൽ നിന്ന് പിടിക്കപ്പെട്ടു എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഒത്തിരി ആൾക്കാർ പറഞ്ഞു അതൊന്നും നടക്കുന്ന കാര്യമല്ല, അതല്ല ഇതല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വിമർശനങ്ങൾ. കണക്ഷൻ ഫ്ലൈറ്റ് ആണെങ്കിലും ഒരു എയർപോർട്ടിൽ ഇറങ്ങുമ്പോൾ ആ ഫ്ലൈറ്റിലുണ്ട ആൾക്കാരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആ എയർപോർട്ടിൽ കിട്ടുന്നുണ്ട്. അപ്പൊ കേസോ കാര്യങ്ങളൊക്കെ ഉണ്ട ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പിടിക്കപ്പെടും. പിന്നെ ഇപ്പൊ പഴയതുപോലെ ഒന്നല്ല, ഇപ്പൊ സി സി ക്യാമറ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ സെൻസറാണ്, അപ്പൊ അതിലും പിടിക്കപ്പെടുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ട്. അപ്പൊ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോട് കൂടി ഓപ്പൺ ചെയ്യും എന്നായിരുന്നു ന്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്നാണ് അറിഞ്ഞത് ദ്രുതഗതിയിൽ. സൗദിയിൽ നിന്ന് ഇതുപോലുള്ള ഒന്ന് രണ്ട് കേസുകൾ ഇപ്പോൾ ഓൾറെഡി റിപ്പോർട്ട് ചെയ്ത് ദുബായിൽ നിന്ന് പ്രശ്നമായിട്ട് പോയ ആൾക്കാർ അവിടെ ഇറങ്ങാൻ വേണ്ടി പറ്റാതെ തിരിച്ചു പോയതും അവിടെ ജയിലിലായതും അങ്ങനെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ അന്ന് ആ വീഡിയോയിൽ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഒന്ന് രണ്ട് വാട്സപ്പ് ഗ്രൂപ്പിൽ ചർച്ചയൊക്കെ ഉണ്ടായിരുന്നു, ഇവിടുത്തെ നിയമങ്ങൾ പാസ്സാക്കുന്ന ഇവനാണോ, ഇവനെ എങ്ങനെ അറിഞ്ഞെന്നൊക്കെ. അപ്പൊ ഞാനിത് പറയാൻ വേണ്ടി കാരണം എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്ന സ്ഥലത്തുനിന്ന് കിട്ടിയ ഒരു ഇൻഫർമേഷൻ ആയിരുന്നു. പക്ഷെ ഇൻഫർമേഷൻ തന്ന ആള് പറഞ്ഞിരുന്നു, ആ ടീം പറഞ്ഞിരുന്നു, ഒരു കാരണവശാലും ഇത് എവിടുന്ന് കിട്ടിയത് എങ്ങനെ കിട്ടിയൊന്നും പുറത്ത് പറയരുത് എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പേരും കാര്യങ്ങളൊന്നും പറയാതിരുന്നത്. എന്നെ പ്രൈവറ്റ് ആയിട്ട് വിളിച്ചിട്ട് ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ ചോദിച്ചിരുന്നു, നിങ്ങൾക്ക് എവിടെ നിന്നാണ് കിട്ടിയത്, ഇതിന്റെ സോഴ്സ് എവിടെയാണ്, ഇതിന്റെ തെളിവ് എവിടെയാണ് എന്നൊക്കെ ചോദിച്ചിരുന്നു. ഞാൻ പറഞ്ഞു നിങ്ങൾ എന്ത് വേണേലും ചെയ്തോ, എനിക്കത് വെളിപ്പെടുത്താൻ വേണ്ടി പറ്റത്തില്ല എന്ന് അന്ന് ഞാൻ ആ വിളിച്ച ആൾക്കാരോട് പറഞ്ഞിരുന്നു. അപ്പൊ സുഹൃത്തുക്കളെ കണ്ടല്ലോ, ഞാൻ അന്ന് ചെയ്ത വീഡിയോ ഇത് ഈ കാണുന്ന വീഡിയോ ആണ്. ഇതില് ഞാൻ വ്യക്തമായിട്ട് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പ്രശ്നങ്ങളൊക്കെ വരാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നു. ഇതൊന്ന് കേട്ട് നോക്ക്.
ഇതിലുള്ള ദോഷങ്ങൾ എന്തെന്ന് വെച്ചെങ്കിൽ, ഇപ്പൊ ഇവിടെ കുവൈത്തിൽ ഇപ്പൊ കുവൈത്തിൽ നിന്ന് ഒരാൾ ഫിംഗർ കിട്ടി പോയി കഴിഞ്ഞെങ്കിൽ, ഇപ്പൊ എന്തെങ്കിലും ഇവിടുന്ന് വിസന്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും ഫിംഗർ കിട്ടി നാട്ടിൽ പോയി കഴിഞ്ഞെങ്കിൽ മറ്റുള്ള ജി സി സി രാജ്യങ്ങളിൽ പോകുന്നതിന് ഇതുവരെ കുഴപ്പമുണ്ടായിരുന്നില്ല. കുഴപ്പമുണ്ടായിരുന്നു, വലിയ വലിയ ക്രിമിനൽ കേസ് അങ്ങനെ ഉണ്ട് ആൾക്കാർക്ക് കുഴപ്പമുണ്ടായിരുന്നു. സാധാരണ ഇപ്പോൾ ഇവിടുന്ന് നമ്മളെ എക്കാമന്റെ പ്രശ്നങ്ങളായിട്ട് അല്ലെങ്കിൽ ചാടിയ കേസിലൊക്കെ ഇരുന്ന് ഫിംഗർ കിട്ടി പോയ ആൾക്ക് അങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്കൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല, മറ്റുള്ള രാജ്യങ്ങളിൽ പോകാമായിരുന്നു. അപ്പോൾ ഈ ഏകീകൃത ഒരു വിസിറ്റ് വിസ വന്നു കഴിഞ്ഞെങ്കിൽ ഈ ഒരു പ്രശ്നമുണ്ട്. ഇപ്പൊ ഇവിടുന്ന് ഒരു ഫിംഗർ കിട്ടിയിട്ട് പോയ ആൾക്കാർക്ക് ഏത് ഗൾഫ് രാജ്യങ്ങളിലേക്കും പോകാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അതേപോലെ തന്നെ മറ്റേതെങ്കിലും ഗൾഫ് രാജ്യങ്ങളും ഫിംഗർ കിട്ടിയ ആൾക്കാർ കുവൈത്തിലേക്കും വരാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല.
കേട്ടല്ലോ. അപ്പൊ ഇത് ഇന്നൊന്നും പറഞ്ഞല്ല, ഒരു വർഷം മുമ്പ് പറഞ്ഞത്. ആ വീഡിയോന്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോക്ക് താഴെ കൊടുക്കുന്നുണ്ട്, നിങ്ങളൊന്ന് കേട്ട് നോക്ക്. അപ്പൊ ഇനി നമുക്ക് നല്ലൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.